ക്ലാസ്സിൽ പുറകിലെ ബെഞ്ചിലാണ്, ആവതും പമ്മിപ്പതുങ്ങലാണ്, ആധികൾ പാറും നിഴലുമാണ്, മിണ്ടിത്തുടങ്ങിയതന്നാണ്. ക്ലാസ്സിൽ പുറകിലെ ബെഞ്ചിലാണ്, ആവതും പമ്മിപ്പതുങ്ങലാണ്, ആധികൾ പാറും നിഴലുമാണ്, മിണ്ടിത്തുടങ്ങിയതന്നാണ്. ഏട്ടിലും മേട്ടിലും വാട്ടമാണ്, വീട്ടിലും പട്ടിണി തോട്ടമാണ്, കാറിരുൾ തിങ്ങിടും വാക്കുമാണ്, കണ്ണു നിറച്ചതുമന്നാണ്. മക്കളെന്നോർക്കുന്ന ടീച്ചറാണ്, മോഹം പകർത്താൻ പറഞ്ഞതാണ്, ഒറ്റയ്ക്കു തിന്നാൻ കൊതിയുമാണ്, കേക്കെന്നെഴുതിയതന്നാണ്. വേറിട്ട മോഹാക്ഷരങ്ങളാണ്, മധുരമായി സ്നേഹം പൊതിഞ്ഞതാണ്, തിരിച്ചും മറിച്ചും മണത്തതാണ്, കൗതുകം പൂവിട്ടതന്നാണ്, കൗതുകം പൂവിട്ടതന്നാണ്. ബെല്ലടി കേൾക്കാതൊരോട്ടമാണ്, ആരോരും അറിയാതെ തന്നതാണ്. ബെല്ലടി കേൾക്കാതൊരോട്ടമാണ്, ആരോരും അറിയാതെ തന്നതാണ്. ഇന്നോളം അറിയാത്ത രുചിയുമാണ്, അക്ഷരം ഉണരുന്നതെന്നാണ്. ഇന്നോളം അറിയാത്ത രുചിയുമാണ്, അക്ഷരം ഉണരുന്നതെന്നാണ്, അക്ഷരം ഉണരുന്നതെന്നാണ്. അതാണ് അക്ഷരം ഉണരുന്നത് അന്നാണ്. എന്നാണെന്ന് വെച്ചാൽ അക്ഷരത്തിൻ്റെ രുചി അറിയുമ്പോഴാണ്, ജീവിതത്തിൻ്റെ രുചി അറിയുമ്പോഴാണ് നമുക്ക് ജീവിക്കാനുള്ള ആഗ്രഹം തോന്നുന്നത്. ഈ ലഹരിക്ക് അടിമപ്പെട്ടുപോയവരുടെ ഏറ്റവും വലിയ ദുരന്തം, അവർക്ക് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുമ്പം ചത്തു. അതാണ് അതിൻ്റെ ഒരു പ്രശ്നം.